നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ പരസ്പരം ആശയവിനിമയം നടത്താൻ ഉപയോഗിച്ചിരുന്ന പേജറുകളിൽ അവരറിയാതെ സ്ഫോടക വസ്തുക്കൾ വെച്ച് നടത്തിയ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത് എന്നാണ് വിലയിരുത്തലുകൾ. പേജറുകളിൽ എങ്ങനെ സ്ഫോടക വസ്തു നിറച്ചു? എങ്ങനെയാണ് ഹിസ്ബുള്ള അറിയാതെ അവർ ഉപയോഗിക്കുന്ന പേജറുകളിൽ സ്ഫോടക വസ്തു നിറച്ചു? എങ്ങനെ കൃത്യസമയത്ത് അത് പൊട്ടിത്തെറിച്ചു എന്നീ ചോദ്യങ്ങളാണ് ആകാംക്ഷയുണ്ടാക്കുന്നത്. 1996 ജനുവരി 5-ന് സമാനമായ രീതിയിൽ ഇസ്രായേൽ ഹമാസിന് വേണ്ടി സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കി നൽകിയിരുന്ന യഹിയ അയാഷിനെ കൊല ചെയ്തിരുന്നു. 100ഓളം ഇസ്രായേലുകൾ കൊല്ലപ്പെടാൻ കാരണക്കാരനാണെന്ന് കരുതപ്പെടുന്ന വ്യക്തിയാണ് ഈ അയാഷ്. അയാഷിന് തന്റെ അച്ഛന്റെ ഫോൺ കോൾ വരികയാണ്. സംസാരിക്കുന്നതിനിടയിൽ ഫോൺ പൊട്ടിത്തെറിച്ച് മരിക്കുന്നു. ഇസ്രായേലി സെക്യൂരിറ്റി ഏജൻസികൾ ഈ അയാഷ് പോലെ മറിയാതെ ഫോണിൽ സ്ഫോടക വസ്തുക്കൾ വെക്കുകയായിരുന്നു. സമാനമായ രീതിയിലാണ് ചൊവ്വാഴ്ച നടന്ന ആക്രമണത്തിൽ ലെബനനിലെയും സിറിയയിലെ ചില ഭാഗങ്ങളിലെയും നൂറുകണക്കിന് പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ഇസ്രായേൽ സംഭവത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എങ്കിലും സമാനമായ രീതിയിൽ നിരവധി ആക്രമണങ്ങൾ നടത്തിയതിന്റെ ചരിത്രമുള്ളത് കൊണ്ട് തന്നെ സംശയത്തിന്റെ നിഴലിൽ ഇസ്രായേല് മുകളിൽ തന്നെയാണ്. സ്ഫോടകത്തിൽ മരണപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്ത മിക്കവാറും ആളുകൾ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ടവരാണ്. കടകളിൽ നിൽക്കുമ്പോഴും ബൈക്കിൽ സഞ്ചരിക്കുമ്പോഴും വീട്ടിലോ ബാർബർ ഷോപ്പിലോ നിൽക്കുമ്പോഴുമൊക്കെയാണ് ഇവരുടെ പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ലെബനൻ ആരോഗ്യവകുപ്പ് മന്ത്രി നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് ആളുകളുടെ മുഖത്തും കൈകളിലും വയറുകളിലുമാണ് ഏറ്റവും അധികം പരിക്കേറ്റിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ആക്രമണം നടത്തിയത്? മൊബൈൽ ഫോണുകൾ ഇസ്രായേൽ ഹാക്ക് ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ ഇത്തരമൊരു ആക്രമണം ഭയന്നാണ് ഹിസ്ബുള്ള ആശയവിനിമയത്തിനായി പേജറുകൾ തെരഞ്ഞെടുത്തത്. എന്നാൽ ഈ ആക്രമണം സൂചിപ്പിക്കുന്നത് ഹിസ്ബുള്ള പ്രവർത്തകർ ഉപയോഗിച്ച ആയിരക്കണക്കിന് പേജറുകളിലേക്ക് സ്ഫോടക വസ്തുക്കൾ വയ്ക്കാനും ഡിവൈസ് ഹാക്ക് ചെയ്ത് ബാറ്ററി അധികമായി ചൂടാക്കി സ്ഫോടനം സാധ്യമാക്കാനും ഈ പേജറുകളുടെ സപ്ലൈ ചെയിനിനകത്ത് കടന്നുകയറിയിട്ടുണ്ട് എന്നാണ്. US കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുരക്ഷാ വിദഗ്ധർ ദിമിത്രി അൽപ്പറോവിച്ച് പറയുന്നതനുസരിച്ച് ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്പൈ ചെയിൻ ആക്രമണത്തിന് ഒന്നാകും ഇന്നലെ ലബനിൽ നടന്നത് എന്നാണ്. ഒക്ടോബർ 7-ന് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച സമയത്താണ് തങ്ങളുടെ അംഗങ്ങളോട് ഹിസ്ബുള്ള ആക്രമണ സാധ്യതയുള്ളതിനാൽ തന്നെ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുത് എന്നും പകരം ആശയവിനിമയത്തിനായി പേജറുകൾ ഉപയോഗിക്കാമെന്നും നിർദ്ദേശം നൽകിയത്. BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഹിസ്ബുള്ള പുതുതായി വാങ്ങിയ പേജറുകളിൽ ഇസ്രായേൽ സ്ഫോടക വസ്തുക്കൾ വെച്ചതായാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഒരു ടെക്സ്റ്റ് മെസ്സേജിലൂടെ സ്ഫോടക വസ്തു ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ഹിസ്ബുള്ള പ്രവർത്തകർ തന്നെ പറയുന്നതനുസരിച്ച് സ്ഫോടനം നടത്തുന്നതിന് തൊട്ടു മുമ്പായി പേജറുകളിൽ നിന്നും ഒരു ബീപ് ശബ്ദം ഉണ്ടായിരുന്നു.
ഹിസ്ബുള്ളക്കെതിരായ സൈനിക നീക്കം ശക്തിപ്പെടുത്തുമെന്ന ഇസ്രയേലി നേതാക്കളുടെ പ്രതികരണത്തിന്റെ തുടർച്ചയിലാണ് ഇന്നലെ ആക്രമണം നടന്നത്. ഇത് ഇസ്രയേലിന്റെ ക്രിമിനൽ ആക്രമണമാണെന്നാണ് ലബനൻ പ്രധാനമന്ത്രി നജീബ് മിക്തി പറയുന്നത്. ലബനന്റെ പരമാധികാരത്തെ ലംഘിക്കുന്നതാണ് ഈ നീക്കമെന്നും മിക്തി പറയുന്നു. മുൻ ഇസ്രയേലി പ്രതിരോധ ഉദ്യോഗസ്ഥനെ വധിക്കാൻ ഹിസ്ബുള്ള ശ്രമിച്ചതിലുള്ള പ്രതികാര നടപടിയായാണ് ഇപ്പോൾ നടക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ആക്രമണത്തിന്റെ സ്വഭാവത്തിൽ നിന്നും മൊസാദിന്റെ ആക്രമണമാണ് എന്ന നിഗമനത്തിൽ എത്തിയേക്കാമെന്നും എന്നാൽ ഈ ആക്രമണം നിലവിലെ സ്ഥിതിഗതിയിൽ മാറ്റമൊന്നും വരുത്തില്ല എന്നും വിദഗ്ധർ പറയുകയാണ്. ഹിസ്ബുള്ളയെ തങ്ങളുടെ അതിർത്തിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഭീഷണിയായാണ് ഇസ്രയേൽ കണക്കാക്കുന്നത്. ഇവർക്കിടയിൽ നിരവധി തവണ യുദ്ധങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. അവസാനം യുദ്ധമുണ്ടായത് 2006-ലാണ്.